പരിശുദ്ധ ദേവമാതാവിൻ്റെ വണക്കമാസം ഇരുപത്തി അഞ്ചാം ദിവസം പരിശുദ്ധ കന്യകയുടെ മരണം എല്ലാ മനുഷ്യരും മരണനിയമത്തിന് അധീനരാണ് മരണം പാപത്തിൻ്റെ ശിക്ഷയാണ് തന്നിമിത്തം അമല മനോഹരിയായ മറിയം മരണനിയമത്തിന് വിധേയയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു എങ്കിലും പരിശുദ്ധ കന്യക മരിച്ചു എന്നുള്ള പ്രബലമായ വിശ്വാസം സഭയിൽ നിലനിന്നിരുന്നു ജീവദാതാവായ മിശിഖ പോലും മരണനിയമത്തിന് വിധേയമായതിനാൽ പരിശുദ്ധ കന്യക മരണത്തിന് അധീനയായിരിക്കണമെന്നാണ് കരുതുക ദിവ്യസുധൻ്റെ സ്വർഗാരോഹണ ശേഷം സ്വർഗത്തെ മാത്രം അന്വേഷിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് അവൾ നയിച്ചത് സ്വപുത്രനോടുള്ള അത്യുജലമായ സ്നേഹവും ഐക്യവും ഈ ലോകത്തിൽ നിന്നും വിമോചനം പ്രാപിക്കുവാനുള്ള ഉൾക്കടമായ അഭിവാഞ്ച മറിയത്തിൽ ഉളവാക്കിയിരുന്നു മറിയം മരണനിയമത്തിന് വിധേയമായത് അവളുടെ ദിവ്യസുധനോട് അനുരൂപയാകുന്നതിനാണ് മരണം എല്ലാവർക്കും ഭയാജനകമാണ് എന്നാൽ പരിശുദ്ധ കന്യകയെ സംബന്ധിച്ചിടത്തോളം മരണം ഭയാനകമല്ലായിരുന്നു അത് കേവലം ഒരു സ്നേഹനിദ്രയായിരുന്നു മേരി യാതൊരു മരണവേദനയും അനുഭവിക്കാതെയാണ് കണ്ണുനീരീത്ത താഴ്വരയിൽ നിന്നും ദിവ നിത്യ സൗഭാഗ്യത്തിലേക്ക് പ്രവേശിച്ചത് പ്രായാധിക്യമോ ശാരീരിക രോഗമോ മറ്റു ഭൗമിക കാരണങ്ങളേക്കാൾ ഹൃദയത്തിൽ ജ്വലിച്ച ദൈവസ്നേഹാഗ്നിയാലത്രേ മേരി ദിവങ്കതയായത് ആ ദീപം ലോകത്തെ മുഴുവൻ ദീപ്തിതമാക്കിയ ശേഷം അസ്തമിക്കുന്നതുപോലെ പരിശുദ്ധ കന്യക അവളുടെ ജീവിതത്താൽ ഈ പ്രപഞ്ചത്തെ മുഴുവൻ ധന്യമാക്കിയ ശേഷം സ്വർഗീയ മഹത്വത്തിലേക്ക് പ്രവേശിച്ചു മിസ്ഹ കാൽവര്മലയിലെ കുരിശിൽ സ്വജീവൻ പരമപിതാവിന് സമർപ്പിച്ച് മരിച്ചതുപോലെ പരിശുദ്ധ കന്യകയും സ്വർഗീയ പിതാവിന് പരമേൽപ്പിച്ച ദൗത്യം പരിപൂർണമായി നിർവഹിച്ച ശേഷം മരണത്തെ അഭിമുഖീകരിച്ചു അപ്പൊ നാഥിയുടെ അരുമസന്താനങ്ങളായ വിശ്വാസികളിൽ പലരുടെയും സാന്നിധ്യത്തിൽ അവരെ ആശീർവദിച്ച് അനുഗ്രഹിച്ചതിന് ശേഷം അവരോട് ഇവിടെ വാങ്ങി അവളുടെ പരിപാവനമായ ആത്മാവ് ഈ പ്രപഞ്ചത്തിൽ നിന്ന് സ്വർഗീയ പിതാവിൻ്റെയും അവിടുത്തെ ദിവ്യസുതിൻ്റെയും സന്നിധിയിലേക്ക് പറന്നുയർന്നു മരിയാമ്പികയുടെ മരണം ഏറ്റവും ധന്യമായിരുന്നല്ലോ എല്ലാ ക്രിസ്ത്യാനികൾക്കും മരണത്തിലും അവടെ സ്നേഹനിദ്ര മാതൃക നൽകുന്നു പ്രത്യേകിച്ചും മരണസമയത്ത് പരിശുദ്ധ കന്യകയുടെ സഹായം നമുക്ക് ലഭിക്കുമെങ്കിൽ നല്ല മരണം പ്രാപിക്കുമെന്നുള്ളത് നിസ്തർക്കമാണ് ഇന്ന് സ്വർഗീയ മഹത്വം അനുഭവിക്കുന്ന വിശുദ്ധന്മാരെല്ലാവരും അവരുടെ ഉന്നതമായ സ്വർഗീയ സൗഭാഗ്യത്തിന് അർഹരായി തീർന്നത് പരിശുദ്ധ കന്യകയോടുള്ള ഭക്തി നിമിത്തമാണെന്ന് കാണാവുന്നതാണ് നാം എല്ലാ ദിവസവും പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ എന്ന് ഭക്തിപൂർവ്വം പ്രാർത്ഥിക്കുന്ന പക്ഷം മരണസമയത്ത് പരിശുദ്ധ കന്യകയുടെ സവിശേഷമായ സഹായം നമുക്ക് ലഭിക്കും ഈശോ മറിയം യൂസേപ്പ് നമ്മെ സഹായിക്കുന്നതാണ് പരിശുദ്ധ കന്യകയുടെ നേരെയുള്ള ഭക്തി നിത്യരക്ഷയുടെ സുനിശ്ചിതമായ അടയാളമാകുന്നു ലയോ പതിനൊന്നാമൻ മാർപ്പാപ്പ ഇപ്രകാരം പ്രസ്താവിച്ചു എനിക്ക് മറിയത്തെ തരിക മറിയം എന്നെ പരിത്യജിക്കാതിരിക്കുവാൻ പതിമൂന്നാം ലേവ മാർപ്പാപ്പ മരണശൈലിയിൽ കിടന്നുകൊണ്ട് പറഞ്ഞു നമുക്ക് ഉത്തരിയ നാദയ്ക്ക് ഒരു നവനാൾ കഴിക്കാം അതിനുശേഷം ഞാൻ സമാധാനപൂർണമായി മരിച്ചുകൊള്ളാമെന്ന് സംഭവം ആധുനിക യുവജനങ്ങളുടെ മധ്യസ്ഥയും ശുദ്ധത സംരക്ഷിക്കുവാനായി രക്തസാക്ഷിത്വം മരിക്കുകയും ചെയ്ത വിശുദ്ധ മര്യാകുരത്തിക്ക് പശുത ഖനികയോട് തികഞ്ഞ ഭക്തിയാണുണ്ടായിരുന്നത് അലക്സാണ്ടർ എന്ന യുവാവ് പാപത്തിന് പ്രേരിപ്പിച്ചപ്പോൾ അതിനെ സമ്മതിക്കാതിരുന്നതിനാൽ ഈ പിഞ്ചു ബാലിക അയാളുടെ കടാരകിരയായി മരണത്തെ പോലും തൃണവത്ഗണിച്ചുകൊണ്ട് ശുദ്ധത സംരക്ഷിക്കുവാൻ സാധിച്ചത് പശു കനിക മറിയത്തിന്റെ സഹായത്താലാണെന്ന് മരണത്തിന് മുമ്പ് ആശുപത്രിയിൽ വെച്ച് അവൾ പറഞ്ഞു തന്നെ നിഷ്കരണം കുത്തിമുറിവേൽപ്പിച്ച ആ യുവാവിനോട് എന്തെങ്കിലും വിരോധമുണ്ടോ എന്ന് ചോദിച്ചതിന് ആ ബാലിക ഇപ്രകാരമാണ് മറുപടി പറഞ്ഞത് കുരിശൻ ചുവട്ടിൽ വെച്ച് ഈശോയെ കുരിശിൽ തറച്ചവരോട് ക്ഷമിച്ച നമ്മുടെ അമ്മ പരിശുദ്ധ ഖനികാമറിയത്തെ പ്രതി തെറ്റുകളെല്ലാം ഞാൻ അലക്സാണ്ടറോട് ക്ഷമിച്ചിരിക്കുന്നു മാത്രമല്ല മരണത്തിന് മുമ്പ് അലക്സാണ്ടറിന്റെ മാനസാന്തര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും മറ്റുള്ളവരെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയും ചെയ്തു പരിശുദ്ധ ഖനികാമറിയത്തിൻ്റെ സന്നിധിയിൽ മരിയാകുരത്ത് ചെയ്ത പ്രാർത്ഥനകളാണ് തന്നെ രക്ഷിക്കുന്നത് എന്ന് അലക്സാണ്ടർ പറഞ്ഞിരുന്നു പ്രാർത്ഥന പരിശുദ്ധ കനികയെ അങ്ങയുടെ മരണം ഒരു സ്നേഹനിദ്രയായിരുന്നുവല്ലോ അങ്ങയുടെ ദിവ്യകുമാരനോട് ഐക്യപ്പെടുവാനുള്ള ഉത്കടമായ അഭിവാഞ്ചയുടെ പൂർത്തീകരണം നാഥെ ഞങ്ങൾ നല്ല മരണം ലഭിച്ച് അങ്ങയോടും അങ്ങേ ദിവ്യകുമാരനോടും കൂടി സ്വർഗീയ സൗഭാഗ്യം അനുഭവിക്കുവാൻ ഇടയാക്കണമേ ഞങ്ങളുടെ നിത്യരക്ഷയുടെ പ്രതിബന്ധങ്ങൾ നിരവധിയാണ് അവയെ വിജയപൂർവം തരണം ചെയ്ത് നിത്യാനന്ദത്തിൽ എത്തിച്ചേരുവാൻ അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ ആമേൻ മേൻ എത്രയും ദയുള്ള മാതാവേ അങ്ങേ സംഗീതത്തിലോട് വന്ന് അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥ അപേക്ഷിച്ചവരിൽ ഒരുവിനെയെങ്കിലും നീ ഉപേക്ഷിച്ചതായി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകളുടെ രാജ്ഞായ കന്യകെ ദയുള്ള മാതാവേ ഈ വിശ്വാസത്താൽ ധൈര്യപ്പെട്ട് അങ്ങേ ത്രിപാദ തിങ്കൾ ഞാനണയുന്നു വിലപിച്ച് കണ്ണുനീർ ചിന്തി പാപിയായി ഞാൻ നിന്റെ ദയാധികത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച വചനത്തിന് മാതാവേ എൻ്റെ അമ്മ എൻ്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവ്വം കേട്ടിരുന്നേണമേ ആ മേൻ ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങളെ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിക്കണമേം സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലേക്ക് വീരുമാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമേ തമ്പുരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ ആദ്യയിലെ പോലെ ഇപ്പോഴും എപ്പോഴും ജന്മപാപമില്ലാതെ ഉത്ഭവിച്ച ശുദ്ധമറിയമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിക്കണമേം ആ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ ആകണമേ അന്ന് വേണ്ട നി ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ

പാപികളുടെ സങ്കേതമേ ഇതാണ് നിന്റെ സങ്കേതത്തിൽ ഞങ്ങളെ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാനോട് പ്രാർത്ഥിക്കണമേ സുർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് അന്നു വേണ്ട നീ ആഹാരം എന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്ഥി കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങനെ ഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ തരത്തിൽ ഫലമായ ഈശ്വ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പുത്രനും തമ്പ്രാനോട് സ്തുതി ആധിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും നയിക്കുവാമീൻ ർത്താവെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണം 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 കർത്താവെ അനുഗ്രഹിക്കണമേഹായം ഞങ്ങളുടെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണം ഞങ്ങളുടെ പ്രാർത്ഥന ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണം പിതാവായേ ഞങ്ങളെ അനുഗ്രഹിക്കണമെ ഗുരോരക്ഷനായ പുത്രനായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണം പരിശുദ്ധാത്മാവദേവുമേ ഞങ്ങളെ അനുഗ്രഹിക്കണം ഏകദേവമായ പരിശ്രീത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണം പരിശുദ്ധമറിയുമെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം പരിസ്ഥിതി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കന്നികമായ നിർമ്മല കന്നിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം മാതാവേ ഞങ്ങൾക്ക് വേണ്ടി ഏറ്റവും നിർമ്മലയായ കന്നി മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ അത്യന്തു മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കന്യ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം വരാത്തേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഏറ്റവും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഏറ്റവും വിവേകമതിയ കന്യെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഏറ്റവും യോഗ്യ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും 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 ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം കാരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കാം പാത്രമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നത് പുഷ്പമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കോട്ടയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ആരോഗ്യമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു സങ്കേതമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കാം സഹായം ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും അപേക്ഷിക്കും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു അപേക്ഷ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി വേണ്ടി രാജ്ഞിക്കാൻ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നു ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കേണ്ടി അപേക്ഷിക്കുന്നു അലങ്കാരമായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കുന്നത് സമാധാനത്തിന്റെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണം ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവ കുഞ്ഞാടായി ഈശോ തമ്പുരാന് കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ദൈവ കേൾക്കണമേ ലോകത്തിന്റെ പാപങ്ങൾ നീക്കുന്ന ഈശോ ദൈവകുഞ്ഞാടായി ഞങ്ങളെ അനുഗ്രഹിക്കണമേ സർവേശ്വരന്റെ പുണ്യസമ്പൂർണയായ മാതാവേ ഇതാ അങ്ങേപ്പക്കൽ ഞങ്ങൾ തേടുന്നു ഞങ്ങളുടെ ആവശ്യത്തിനേക്ക് ഞങ്ങളുടെ യാചനകൾ അങ്ങ് നിരസിക്കല്ലേ ഭാഗ്യവതിയും ആശീർവദിക്കപ്പെട്ടവളുമായ അമ്മേ സകല ആപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ മിശിഹായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം പ്രണമിക്കുന്ന ഈ കുടുംബത്തെ തൃക്കൺ പ്രാർത്ഥ എപ്പോഴും കനികയായിരിക്കുന്ന പരിശുദ്ധമറിയത്തിൻ്റെ അപേക്ഷിച്ചാലേ സകല ശത്രുക്കളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ കർത്താവ് ഈശോമിശിഹായുടെ യോഗ്യതയെക്കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ചു തന്നിരണമേ ആമേൻ പരിശുദ്ധരാജ്ഞി കരുണയുള്ള മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാധുരവും ശരണവും മേ സ്വസ്ഥി ഹവട് പുറന്നള്ളപ്പെട്ട മക്കളായി ഞങ്ങൾ അങ്ങയപ്പക്കൽ നിലവിളിക്കുന്നു കണ്ണുനേൻ്റെ ഈ താഴ്വരയിൽ നിങ്ങിക്കരഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നെടോർപ്പെടുന്നു ആകെയാളും ഞങ്ങളുടെ മധ്യസ്ഥെ അങ്ങയുടെ കരുണയുള്ള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ ഈ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുകേതഫലമായ ഈശോയെ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാധുരയും നിറഞ്ഞ കന്യാമറേമേ ആമേൻ ഈശ്വമി ശിഖായ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗരാകുവാണ് സർവേശ്വരം പ്രാർത്ഥിക്കാം സർവശക്തനും നിത്യനുമായിരിക്കുന്ന സർവേശ്വര വാഗ് ഭാഗ്യവതിയായിരിക്കുന്ന പരിശുദ്ധ മറിയത്തിന്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താലേ അങ്ങ് ദിവ്യപുത്രനും യോഗ്യമായ പീഡമായിരിക്കാൻ പൂർവികമായി അങ്ങ് നിശ്ചയിച്ചുവല്ലോ ഈ ദിവ്യമാതാവിനെ ഓർത്ത് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ അനുഗ്രഹമുള്ള അപേക്ഷയാലേ ഈ ലോകത്തിലുള്ള സകല ആപത്തുകളിലും

വിജാതികൾ മുതലായവർ മനസ്സ് തിരിവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ അങ്ങയുടെ കൂടെ അങ്ങയുടെ ഫലമായി ഈശോ സ്ത്രീകൾ പരിശുദ്ധമറിയമേ തമിരാൻ്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമുരാനോട് അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയ അധികാരികൾ സത്യവും നീതിയും പാലിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കണമേ ർത്താവ് അങ്ങനെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടോ അനുഗ്രഹിക്കപ്പെട്ടോ പരിശുദ്ധം അറിയുമേ തമ്പുരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസംഗേതം തമ്പുരാനോട് അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ മാർപ്പാപ്പ മുതലായ തിരുസഭാധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ ർത്താവ് അങ്ങനെ കൂടെ സ്ത്രീകൾ അങ്ങയുടെ അങ്ങനെ ഫലമായി ഈശോ പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ പാപികളുടെ സങ്കേതമേ അങ്ങേ പ്രിയപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നിറഞ്ഞ അങ്ങയുടെ അങ്ങയുടെ കൂടെ ഫലമായി ഈശോ പരിശുദ്ധം തമ്പരാന്റെ അമ്മയെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിക്കണമേ സുഹൃദ ജപം ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവത്തോട് അപേക്ഷിക്കണമേ ദൈവമാതാവേ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവത്തോട് അപേക്ഷിക്കണമേം ദൈവമാതാവെ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ദൈവത്തോട് ദൈവത്തോടപേക്ഷിക്കണമേ ആമേൻ